നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ Day-4 ആണ് ഇന്ന്. ഇന്നലെയാണ് Day-4-ൻ്റെ വീഡിയോ വരാനുള്ളത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഫുള്ള് ഇവിടെ കാറ്റും മഴയും കാരണം ഒരു ദിവസം ഫുള്ള് ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ കറണ്ടില്ലാതെ ഫോണെല്ലാം സ്വിച്ച് ഓഫായി. അതുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നും പറ്റാതായി. അങ്ങനെയാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാത്തത്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ Day-4-ൽ നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഹെയർ കെയർ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് പേരയിലയാണ്. പേരയില കുറച്ചധികം എടുത്തിട്ടുണ്ട്, കാരണം എൻ്റെ മുടിയുടെ അളവിനനുസരിച്ചിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇലയ്ക്കും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അപ്പം പനിക്കൂർക്കയായാലും പേരയില ഇലയായാലും നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ എടുത്തേക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ കുറച്ച് മതി കേട്ടോ. തേങ്ങ ചിരകിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് കഞ്ഞിവെള്ളവും കൂടെ, ഉപ്പിടാത്ത കഞ്ഞിവെള്ളവും കൂടെ, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്, അതുകൂടെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും, ഞാൻ ഷോർട്സിലായാലും ലോങ് വീഡിയോസിലായാലും ഞാൻ പ്രത്യേകം പറയുന്നതാണ്, നിങ്ങൾ അരിച്ചിട്ടേ മാത്രമേ ഏതൊരു ഹെയർ പാക്കായാലും നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാവൂ. കാരണം ഇതിൻ്റെ ഈ ഒരു പൊടികളും അതൊക്കെ നമ്മുടെ മുടിയിൽ പറ്റിയിരുന്നാൽ താരൻ കൂടാൻ നമ്മൾ എത്ര ചീകിയാലും പോകത്തില്ല. അപ്പം താരൻ കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ട് ഇടയാകും. അപ്പോൾ എത്ര ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടായാലും നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി അരിപ്പയിൽ പറ്റാത്തവർക്കാണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു തുണി ഇതിനായിട്ടങ്ങ് വെച്ചേക്കാം നമുക്ക് അരിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു തുണിയിൽ ഒഴിച്ച് നന്നായിട്ട് അരിച്ചെടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു പല്ലകലമുള്ളൊരു ചീപ്പെടുക്കുക. ചീപ്പെടുത്തിട്ട് മുടി നന്നായിട്ടൊന്ന് ചീകി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ മുടി ചീകിയിട്ട് മാത്രമേ നമ്മൾ ഏതൊരു പാക്കായാലും നമ്മുടെ മുടിയിലിട്ട് കൊടുക്കാവൂ. കാരണം ഈ മുടിയിൽ കെട്ടുകളൊക്കെ വെച്ചിട്ട് മുടിയിൽ ജടയൊക്കെ വെച്ചിട്ട് നമ്മൾ പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ മുടി ഒന്നുകൂടെ പൊട്ടിപ്പോകാനിടയാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ചീകിയിട്ട് മാത്രമേ ഏതൊരു ഹെയർ പാക്കായാലും നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാവൂ. ഇനി നമ്മുടെ തലയോട്ടിയിൽ ഇതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഫസ്റ്റ് നമ്മുടെ തലയോട്ടിയിൽ വേണം തേച്ച് കൊടുക്കാൻ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉലുവ പാക്കല്ലേ നമ്മളെ മുടിയിലിട്ട് കൊടുത്തത്. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങ ചേർത്ത് അരച്ചത് കൊണ്ട് തേങ്ങാപ്പാലിലെ എണ്ണയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് എണ്ണ തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ബാക്കിയും കൂടെ വന്നത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നല്ലതുപോലെ നമ്മുടെ ഈ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മെല്ലെ വിരലുകൾ വെച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. താരൻ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ വളരെ നല്ലതാണ്. പേരയില ആയാലും പനിക്കൂർക്കയുടെ ഇലയായാലും തേങ്ങയായാലും എല്ലാം വളരെ നല്ലതാണ്. ഇനി മുടിയൊന്ന് ഒരു 20 മിനിറ്റ് കെട്ടിവെക്കുക. ഇനി നമുക്ക് വേണ്ടത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കുക. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തേക്കുന്നത് ആ ഓയിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ മുടി കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. നമ്മളിപ്പോൾ ഇത് ഈ മറ്റേ പാക്ക് തേച്ച് ഒരു 20 മിനിറ്റിന് ശേഷം നമ്മൾ തല കഴുകുമല്ലോ, ആ സമയത്തിന് ഇതുകൂടെ തേച്ച് ഇതുപോലൊന്ന് നന്നായിട്ട് തലയോട്ടിയിലൊക്കെ തേച്ചിട്ട് നമ്മൾ തല കഴുകുക, സാധാ വെള്ളത്തിൽ കഴുകുക. അപ്പോൾ ഞാൻ മുടി കഴുകുന്നതൊന്നും ഇനി കാണിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ 2 വീഡിയോയിൽ മുടി കഴുകുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും കഞ്ഞിവെള്ളം ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ ചലഞ്ചിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ ഇതൊഴിച്ച് നമ്മൾ നന്നായിട്ട് മുടി കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും മുടി നല്ല ഉള്ളോട് കൂടി വളരാനും ഒക്കെ വളരെ നല്ലതാണ്. ഇന്നത്തെ ദിവസം ഷാമ്പു യൂസ് ചെയ്ത് ഹെയർ വാഷ് ചെയ്യരുത്. സാധാ വെള്ളത്തിൽ മുടി നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ചോദിച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. Thank.